അടുത്ത സീസണിലേക്ക് അണിയറയിലൂടെ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് Bengaluru F C. Bengaluru F C നിരവധി താരങ്ങളുടെ കോൺട്രാക്ടിന്റെ അവസാന ഘട്ടത്തിലാണ് എന്ന് പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നെങ്കിൽ പോലും നമുക്ക് വിസിബിൾ ആവുന്ന നീക്കങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ചെന്നൈ എഫ് സി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിരവധി താരങ്ങളുടെ സൈനിങ് ഓൾറെഡി ബാഗ് ചെയ്ത് അവർ വിദേശ താരത്തിന്റെ സൈനിങ് കൂടി സെറ്റാക്കി എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നയൻറ്റീൻ സ്റ്റോപ്പേജ് എക്സ്ക്ലൂസീവായിട്ട് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ സീസണിലൊക്കെ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുപ്പത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ബ്രസീലിയൻ സെന്റർ ബാക്ക് എൽസിഞ്ഞോ ഡയസിന്റെ കോൺട്രാക്ട് രണ്ട് വർഷത്തേക്ക് ചെന്നൈ എഫ് സി സ്വന്തമാക്കിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഓവൻ കോയിൽ തന്റെ സിസ്റ്റം ഉടച്ചു വാർത്ത് അടുത്ത സീസണിൽ കിരീടമായിട്ട് കയറി പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് വെറുതെ അല്ല. മികച്ച താരങ്ങളെ തന്റെ കൂടാരത്തിൽ കൊണ്ടുവരിക എന്നുള്ള ദൃഢനിശ്ചയം പുള്ളിക്കുണ്ട്. എൽസിഞ്ഞോ ഡയസ് വളരെ നല്ല പ്രകടനമാണ് ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ജംഷഡ്പൂർ താരത്തിന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് റിന്യൂവൽ കോൺട്രാക്ട് നൽകാൻ തീരുമാനമുണ്ടായിരുന്നു. അത് നിരസിച്ചിട്ടാണ് ചെന്നൈ ആള് ചെന്നൈയിലേക്ക് വരുന്നത്. അതുകൂടാതെ പഞ്ചാബ് എഫ് സിയിൽ നിന്നും അദ്ദേഹത്തിന് ഓഫർ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെ നോക്കുകയാണെങ്കിലും ജംഷഡ്പൂർ എഫ് സിയുടെ കോൺട്രാക്ട് പുതുക്കൽ ഓഫർ നിരസിച്ചുകൊണ്ട് ചെന്നൈയിൻ എഫ് സിയിലേക്ക് എൽസിഞ്ഞോ ഡയസ് എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ബ്രസീലിയൻ സെന്റർ ബാക്ക് വരുമ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശം കാണും. എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.